നമസ്കാരം. ഇസ്രയേലിന്റെ ടാങ്ക് ഡ്രോൺ ആക്രമണത്തിൽ ഗസയിൽ 17 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. മധ്യ ഗസയിലെ ദെയ്ർ അൽ ബലാഹിലും തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലുമാണ് ആക്രമണമുണ്ടായത്. ഗസയിൽ വെടിനിർത്തലിനായി മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ചർച്ച നടത്തിയതിനു പിന്നാലെയാണ് ഇസ്രായേൽ നടപടി. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ 40,223 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരിൽ അധികവും സാധാരണക്കാരാണ്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ നിന്ന് നിലവിൽ 23 ലക്ഷം ജനങ്ങൾ പലായനം ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗസയിലെ വെടിനിർത്തലിനായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഇസ്രായേലും ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടം രൂക്ഷമാവുകയാണ്. ബെക്ക താഴ്വരയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾ ഇസ്രായേൽ ആക്രമിച്ചതിന് പിന്നാലെ ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലേക്കടക്കം ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ശ്രദ്ധ നിലവിൽ lebanon അതിർത്തിയിലാണെന്ന് പ്രതിരോധ മന്ത്രി യോയാവ് ഗാലന്റ് പറഞ്ഞു. ഗസ വെടിനിർത്തലിന് ദിവസങ്ങളായി തുടരുന്ന ചർച്ചകളിൽ തീരുമാനമാകാതെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം മടങ്ങിയിരുന്നു. വരും ദിവസങ്ങളിലും ചർച്ചകൾ തുടരുമെന്ന് അദ്ദേഹം ദോഹയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കരാറിലെ വ്യവസ്ഥകളോട് ഇസ്രായേൽ സമ്മതിച്ചതായും ഇനി ഹമാസിന്റെ തീരുമാനമാണ് ഉണ്ടാകേണ്ടത് എന്നും ബ്ലിങ്കൻ പറഞ്ഞു. എന്നാൽ പുതുതായി അമേരിക്ക കൊണ്ടുവന്ന കരാർ മുൻപ് സമ്മതിച്ചവയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ഹമാസ് ആരോപിച്ചു. ഗസ മുനമ്പിൽ നിന്ന് ബന്ദികളാക്കപ്പെട്ട 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ സൈന്യം രംഗത്ത് വന്നിരുന്നു. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങളാണ് ഗസ മുനമ്പിലെ ഖാൻ യൂനിസ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായി ഇസ്രായേൽ സൈന്യം വാദിക്കുന്നു. അവരുടെ പേരുകളും സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിക്കൊപ്പമുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇടയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. വെടിനിർത്തൽ ധാരണയ്ക്കായി നയതന്ത്ര ചർച്ചകളുടെ അടുത്ത ഘട്ടം അടുത്തയാഴ്ച ദോഹയിൽ നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ സൈന്യം ഈ അവകാശവാദം ഉന്നയിച്ചത്. Yagev Bestap, Alexander Dancyg, Avraham Munder, Yaron Metzger, Nadav Popplewell, Hem Perry എന്നിവരുടെ മൃതദേഹങ്ങളാണ് നിലവിൽ കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കലിലൂടെ മാത്രമാകും ബന്ദികളുടെ മോചനം സാധ്യമാവുക എന്നാണ് ധാരണ ചർച്ചകളെക്കുറിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആന്റണി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളത് എന്നാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഈ പ്രതികരണം. തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരുന്നു. ഒക്ടോബറിലെ ആക്രമണത്തിൽ 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്.